മിസ്റ്റർ കേരള മത്സരത്തിൽ ഉപ്പുതറയ്ക്ക് വീണ്ടും അഭിമാന നേട്ടം. ഉപ്പുതറ ജിമ്മിൽ പരിശീലനം നേടിയ വാഴുവേലിൽ ദേവന് മിസ്റ്റർ കേരള മത്സരത്തിൽ മൂന്നാം സ്ഥാനം ലഭിച്ചു. 70 മുതൽ 75 കിലോഗ്രാം മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടിയ ദേവന് സ്വീകരണം നൽകി.
ശരീര സൗന്ദര്യ മത്സരത്തിൽ തുടർച്ചയായി ജില്ലയിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി പോരുന്ന ആളാണ് വാഴവേലിൽ ദേവൻ. സംസ്ഥാന ശരീര സൗന്ദര്യ മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടാനും ദേവന് കഴിഞ്ഞു. മോൺസ്റ്റർ മൗണ്ടൻ ജിം ട്രെയിനർ അമൽ ശ്രീനിവാസനും സാഗറുമാണ് ദേവന്റെ ട്രെയിനർമാർ. അടുത്ത കാലത്തായി പരിശീലനം കുറച്ചിരുന്നു. അത് ഒന്നാം സ്ഥാനം നഷ്ടപ്പെടുത്തുകയും ചെയ്തു. കഴിഞ്ഞ 3 വർഷമായി ശരീര സൗന്ദര്യ മത്സരത്തിൽ ജില്ലയിൽ ഒന്നാം സ്ഥാനമാണ് ദേവന്. കഠിന പരിശീലനം നടത്തി കേരളത്തിലും ഇന്ത്യയിലും ഒന്നാം സ്ഥാനത്തെത്തുകയാണ് ദേവന്റെ ലക്ഷ്യമെന്ന് ഇടുക്കി വിഷനോട് പറഞ്ഞു.
ദേവൻ കഴിഞ്ഞ ഞായറാഴ്ച നടന്ന കേരള ബോഡി ബിൽഡിംഗ് അസോസിയേഷൻ്റെ മിസ്റ്റർ കേരളയിൽ 75 കിലോ വിഭാഗത്തിൽ തേർഡാണ് വന്നത്. എൻ്റെ ട്രെയിനറാണ് അബിൻ ശ്രീനിവാസൻ. ഞാൻ കഴിഞ്ഞ 8 കൊല്ലമായിട്ട് മോൺസ്റ്റർ മൗണ്ടന്റെ ഭാഗമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സാഗറുമാണ്. ഞങ്ങൾ ഇടയ്ക്കൊന്ന് ഡയറ്റൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ഫ്ലോപ്പായി പോയായിരുന്നു കേരള ഇറങ്ങാൻ മുൻപ്. അപ്പോൾ അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഉറപ്പായിട്ടും സീനിയർ 75-ൽ ഗോൾഡ് വന്നേനെ. അപ്പോൾ ഞങ്ങൾ ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ 5 വർഷം ചെയ്യണമെന്ന് ഓർത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ പ്ലാനിങ്ങിലാണ്.
ശരീര സൗന്ദര്യ മത്സരത്തിൽ മികച്ച നേട്ടം കൈവരിച്ച ദേവന് മോൺസ്റ്റർ മൗണ്ടൻ ജിമ്മിലെ സഹപ്രവർത്തകർ സ്വീകരണം നൽകുകയും കേക്ക് മുറിച്ച് സന്തോഷം പങ്കുവയ്ക്കുകയും ചെയ്തു. ജിമ്മിലെ ട്രെയിനർ അമലും പരിശീലനത്തിന് എത്തുന്നവരും ചേർന്നാണ് സ്വീകരണം നൽകിയത്. Idukki vision news, Upputhara.